ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി ഡെയിലി വെയർ കളക്ഷനാണ്. ജോർജറ്റിലാണ് വരുന്നത്. വെറും 799 മാത്രമേ ഉള്ളൂ റേറ്റ്. ദാ ഇതാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇത്രയും കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് എല്ലാം. 799 രൂപയുള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്, ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലെ വർക്ക് കണ്ടോ, നല്ല രസമായിട്ടൊരു ചിക്കൻകാരി വർക്കൊക്കെ വരണ പോലെ തന്നെ അത്രയും ഭംഗിയിൽ വരണ ഒരു വർക്കാണ്. ആ ത്രെഡ് വർക്ക് കാണാൻ നല്ല രസമാണ്. ഈ നല്ല ഭംഗിയായിട്ട് വൈറ്റ് കളറുള്ള ത്രെഡും പിന്നെ സെയിം കളറുള്ള സീക്വൻസ് വർക്കും വെച്ചിട്ട് വന്നേക്കുന്ന വർക്കാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ വൈറ്റ് കോമ്പിനേഷൻ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. അഫോർഡബിൾ പ്രൈസിലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയായിട്ടാ വർക്ക് കൊടുത്തേക്കണേന്ന് നോക്കിയാൽ നല്ല രസമാണ്. രണ്ട് സൈഡിലും സെയിം തന്നെ ആ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ക്രിസ്മസ് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇപ്പൊ ക്രിസ്മസിന്റെ ആവശ്യത്തിന് റെഡും വൈറ്റും നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ പറ്റിയ ഒരു കളക്ഷനാണ്. അതും ഈ ഒരു റേറ്റേ വരുന്നുള്ളൂ. പിന്നെ പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ. ഒരു 50 പീസ് സെയിം കളറൊക്കെ ഒരു 50 പീസ് വെച്ചേ ഉള്ളൂ. ഇതുപോലെ റേറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ട ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേനും കളറുകളെല്ലാം സോൾഡ് ഔട്ട് ആവാറുണ്ട്. അത് കഴിയുമ്പം ആൾക്കാരുടെ ചീത്ത ഞാൻ കേൾക്കാറുണ്ട്, നിങ്ങൾ എന്താ ചോദിച്ചിട്ട് തരാത്തേന്ന് പറഞ്ഞ്. സത്യത്തിൽ ഇത് സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഈ റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും, അതുകൊണ്ടാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ ഒരു റേറ്റിനൊക്കെ അടിപൊളിയാണ്. ഒന്നാമത് ജോർജറ്റും കൂടെ ആയതുകൊണ്ട് പിന്നെ വേറെ യാതൊരു കംപ്ലൈന്റും വരാൻ പോണില്ല മെറ്റീരിയലിന്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ലാവൻഡർ ഷെയ്ഡ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളർ ഷെയ്ഡാണ്. അതിനകത്ത് ഈ വൈറ്റ് ത്രെഡും കൂടെയുള്ള വർക്കും കൂടെ ആകുമ്പോഴത്തേനും സൂപ്പറാണ്. ഈ വർക്കിനൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ കാണാനായിട്ട്. കാരണം നല്ല ചെറിയ ഫ്ലവേഴ്സും അതിനകത്ത് സെയിം കളർ ടോൺ സീക്വൻസ് വർക്കും ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ഇനി വർക്ക് കൊടുത്തേക്കണേ. പിന്നെ നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാട്ടോ. അതാ ഇങ്ങനെ കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി രണ്ട് സൈഡിലും. ഈ ഒരു വർക്കിനൊരു പ്രത്യേക ഭംഗിയല്ലേ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ കണ്ടോ, എനിക്ക് ഇതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറായത്. ഇതൊരു വെറൈറ്റി കളറാണ്. ഒരു മെറൂണും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അല്ലെങ്കിൽ ഒരു മെറൂണും കോഫി ബ്രൗണോ എന്റെ എല്ലാത്തിന്റെയും കൂടി ഒരു ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. പക്ഷെ ഭയങ്കര രസമാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. നമ്മൾ നോർമലി വരാത്ത മെറൂൺ ഷെയ്ഡാട്ടോ. അതിലും യോക്കിൽ നല്ല രസമായിട്ടാണ് ഈ വർക്ക് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം തന്നെയാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡും സൂപ്പറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ് വരും. ഇപ്പൊ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളർ ഇതാട്ടോ. കാരണം ഇപ്പൊ ഈ വർഷത്തെ ഒരു കളർ ഷെയ്ഡ് ഇതാ, അത്രയും രസമുള്ള കളറാണ്. പിന്നെ ഇതിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയായിട്ടാണ് ത്രെഡ് വർക്കൊക്കെ വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ഇതാ രണ്ട് സൈഡിലും സെയിം തന്നെ വർക്കൊക്കെ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. രസമുള്ള കളറാണ്, സൂപ്പർ കളർ ഷെയ്ഡാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. ഞാൻ പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കാരണം വീഡിയോ ഇട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തന്നെ സോൾഡ് ഔട്ട് ആവും. ഈ ഒരു റേറ്റും കൂടെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. അതുകൊണ്ടാണ് തീർന്നെന്ന് പറയുന്നത്. എന്നെ ആരും വഴക്ക് പറയരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.